പച്ചമാങ്ങ ഇഡലിത്തട്ടി വെച്ച് ഇതുപോലൊരു പരിപാടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എൻ്റെ പൊന്നട ഉപയോഗം ഒരു കിടുക്കാച്ചി ഐറ്റമാണ്. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, നേരെ അങ്ങോട്ട് പരിപാടി തുടങ്ങാം. അതിനായിട്ട് നല്ല പുളിയുള്ള 1 കിലോ പച്ച മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി എടുത്തേക്കുന്ന മാങ്ങ ഒരു 3-4 വട്ടം കഴുകിയെടുത്ത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്ത് ഒരു ഇഡലിപ്പാത്രം എടുത്ത് അടുപ്പത്തോട്ട് വയ്ക്കുക. അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ ഒഴിച്ചു കൊടുത്ത വെള്ളം ഒന്ന് ചെറുതായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇഡലി തട്ടുകൂടി എടുത്ത് വയ്ക്കാം. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന മാങ്ങ കുറേശ്ശെയായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മൊത്തത്തിൽ കുത്തി നിറയ്ക്കണ്ട, രണ്ടാമത്തെ തട്ടിനകത്തിൽ ബാക്കി നിറച്ചേച്ചാൽ മതി. അങ്ങനെ താണ്ട് ഇത് മൊത്തത്തിൽ അങ്ങോട്ട് നിറച്ച് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുത്ത് തീ കുറച്ച് വെച്ചിട്ട് കുറച്ച് ആവി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്ത് വെച്ചാൽ മതി. ഒരുപാട് ആവി കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വെന്തളിഞ്ഞു പോകും. ദാ ഇത്ര മാത്രം മതി കേട്ടോ. കടിച്ചാൽ കറുമുറാന്നിരിക്കണം, ആ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് വന്നതിന് ശേഷം മറ്റൊരു ബൗളിനകത്തിലോട്ട് ഇത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്ത് ഇതിന് പാകത്തിനുള്ള കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരല്പം ഉപ്പ് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഈ റെസിപ്പിക്ക് ഒരല്പം ഉപ്പ് മുമ്പിട്ട് നിൽക്കുന്നതായിരിക്കും ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത്. ഇനി ഒരു സ്പൂൺ ഉപയോഗിച്ച് നല്ലതുപോലെ ഇളക്കിയെടുത്ത മാങ്ങയിൽ ഉപ്പ് മൊത്തം അങ്ങോട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇതെടുത്തൊരു സൈഡിലോട്ട് മാറ്റി വെച്ചൊരു പാനിനകത്തിലോട്ട് 1 ടീസ്പൂൺ ഉലുവയും 1 ടേബിൾ സ്പൂൺ കടുകൂടി ഇട്ടങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് എടുക്കണം. തീ കുറച്ച് വെച്ചിട്ട് പൊട്ടിച്ചെടുത്തേച്ചാൽ മാത്രം മതി. കടുക് എന്താണ്ട് ഇതുപോലെ അങ്ങോട്ട് പൊട്ടി വന്നു കഴിഞ്ഞാൽ ഇനി സ്റ്റവ് ഓഫ് ചെയ്ത് വെക്കാം. ഒരുപാട് മൂപ്പിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് മൊത്തത്തിൽ മാറും. ഇനി നല്ലതുപോലെ തണുത്ത് വന്നതിന് ശേഷം മിക്സിയുടെ പൊട്ടിക്കുന്ന ജാറിനകത്തിലോട്ട് ഇത് രണ്ടും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് എടുക്കണം. എന്നിട്ട് അതേ പാനിലേക്ക് തന്നെ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് കൂടുതലായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടായിട്ട് വരുമ്പോൾ 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കൂടെ തന്നെ കായപ്പൊടിയാണ് അര ടീസ്പൂണും പിന്നെ 2 തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയൂടെ ചേർത്ത് കൊടുത്ത് നേരത്തെ പൊടിച്ചു വെച്ച ഉലുവയും കടുകുമാണ് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇളക്കി നന്നായിട്ട് അങ്ങോട്ട് യോജിപ്പിച്ചെടുക്കാം. അത് കഴിഞ്ഞാൽ സ്റ്റവ് ഓഫ് ചെയ്തേക്കാം. ഒരുപാട് ഇളക്കി കഴിഞ്ഞാൽ ഈ പൊടി കരിഞ്ഞു പോകും. അതുകൊണ്ട് ആ ഒരു പാനിനകത്തിലെ ചൂട് മാത്രം മതി ഒന്നോടൊന്ന് മൂത്ത് വരാനായിട്ട്. അതിന് ശേഷം നേരത്തെ ഉപ്പ് പിടിപ്പിച്ച് വെച്ചേക്കുന്ന മാങ്ങയുടെ മുകളിലോട്ട് താണ്ട ഈ ഒരു മസാല കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി പെരട്ടി അങ്ങോട്ട് എടുക്കണം. ഇപ്പം തന്നെ ഉണ്ടല്ലോ ഒരു പ്രത്യേക ഫ്ലേവർ അങ്ങോട്ട് വരും ആ ഒരു മാങ്ങയുടെയൊക്കെ അങ്ങോട്ട്. ഇങ്ങനെ തയ്യാറാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഗുണമുള്ളത് എത്ര നാൾ വേണമെന്നുണ്ടെങ്കിലും കേടുകൂടാതെ സൂക്ഷിക്കാം. സാധാരണ എല്ലാവരും വിനാഗിരിയൊക്കെ ചേർത്തിട്ടാണ് തയ്യാറാക്കുന്നത്. പക്ഷേ ഇതിനകത്തിൽ ഒരു തുള്ളി വിനാഗിരി പോലും ചേർത്തിട്ടില്ല. കുറഞ്ഞതൊരു 6-7 മാസമെങ്കിലും കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ടും പറ്റും. അതുപോലെ തന്നെ ഇത് ഇരിക്കും തോറും ടേസ്റ്റ് കൂടുന്ന ഒരു അച്ചാറാണ്. താണ്ട് ഇങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഞ്ഞി കുടിക്കാനായിട്ടുമൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങാച്ചാറാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി, ഒരുപാട് അങ്ങോട്ട് വേവിച്ച് കളയാനായിട്ട് പാടില്ല. ആവി കയറി ഒരുപാട് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ കുഴഞ്ഞു പോകും. അതുകൊണ്ട് ആ ഒരു കറക്റ്റായിട്ടുള്ള പരുവത്തിൽ വേണം ഇത് എടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ആവി കയറ്റിയിട്ടുള്ള മാങ്ങാച്ചാർ. വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കൂടെ തന്നെ ആദ്യം പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യമുണ്ട്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് ഇടണം. പിന്നെ മറ്റുള്ളവർക്ക് കൂടി കാണാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇതുപോലുള്ള കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.